ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരാഴ്ചയായി ഞാൻ വീഡിയോ ഇട്ടിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിലെ സ്റ്റോക്കെല്ലാം തീർന്നിരിക്കുകയാണ്. പുതിയ സ്റ്റോക്ക് ഇന്നലെ വന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് പുതിയൊരു ബിസിനസ് ആശയമായിട്ടാണ്. ഒരു പക്ഷേ ഇത് കേരളത്തിലോ അല്ല ഇന്ത്യയിലോ അധികം ആരും ചെയ്യാത്തൊരു ബിസിനസ്സാണ്. ഒരുപാട് യൂട്യൂബിൽ ഇതേക്കുറിച്ചുള്ള വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതെവിടെ കിട്ടുമെന്ന് ആളുകൾക്ക് ഒരുപാട് ഡൗട്ടുണ്ട്. ഇതെവിടെ കിട്ടും ചേട്ടാ എന്ന് ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ലേ? കൂടുതൽ അറിയാൻ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ ചാനലിൽ വീഡിയോ ഇടുന്നതെല്ലാം ഒരു 1000 രൂപ അല്ല ഒരു 500 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആദ്യം അതുപോലെ നോക്കുക, ഒരു 500 രൂപ അല്ല 1000 രൂപയ്ക്ക് നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അനുസരിച്ച് നിങ്ങൾ കൂടുതൽ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് ബോറടിപ്പിക്കുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഞാൻ പറഞ്ഞ ബിസിനസ് എന്ന് പറഞ്ഞ ഇതാണ് ഈ സംഭവം. ഇതുവരെ കെട്ടാണ്, ഇതുണ്ടോ? ഇതെന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ആ സാധനം. ഇതെന്നാന്ന് ചോദിച്ചാൽ ഡിഷ് വാഷ് ക്ലോത്ത് വെയർ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ പാത്രങ്ങളൊക്കെ നമുക്കിതുകൊണ്ട് തേച്ച് കഴുകാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പോകത്തില്ല. നമ്മൾ പാത്രമൊക്കെ തേച്ച് കഴുകിയിട്ട് നമുക്കിത് കഴുകി നമുക്ക് എവിടെയെങ്കിലും ഉണക്കിയിടാം. കുറേ നാൾ ഇതിരിക്കും. നമ്മുടെ സ്ക്രബ്ബർ പോലെയൊക്കെ കുറേ കഴിഞ്ഞ് പോകത്തൊന്നുമില്ല. ഇത് നമുക്ക് കഴുകി വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇത് കേരളത്തിൽ ഇതുവരെ ആരും ബിസിനസ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് 10 രൂപ ഒരെണ്ണം 10 രൂപയ്ക്കാണ് തരുന്നത്. നിങ്ങൾക്കിത് 30 രൂപ 40 രൂപയ്ക്ക് ഒരെണ്ണം കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ 5 എണ്ണം 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, 4 എണ്ണം 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, 3 എണ്ണം 100 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടം ഏതാണോ നിങ്ങൾക്കതനുസരിച്ച് കൊടുക്കാൻ പറ്റും. ഇത് നിങ്ങളൊരു വെറും ഒരു 500 രൂപ മുടക്കിയാൽ നിങ്ങൾക്കിതൊരു 50 എണ്ണം എടുക്കാം. 1000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 100 എണ്ണം. ഇത് 100 എണ്ണത്തിൻ്റെ കെട്ടാണ്. ഞാനിത് എനിക്കിത് വന്നതാണ് കട കൊടുക്കാൻ വേണ്ടി. അത് ഞാനിത് പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതുണ്ടോ, 2 കെട്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കെട്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നല്ല രീതിയിൽ നിങ്ങൾക്കിത് ബിസിനസ് ചെയ്യാൻ പറ്റും. ഒരെണ്ണത്തിന് നമ്മൾ 10 രൂപയാണ് ഈടാക്കുന്നത്. നിങ്ങൾക്കിത് 30 രൂപയ്ക്ക് 40 രൂപയ്ക്ക് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് ഇത്. ഇത് വീണ്ടും വീണ്ടും നമുക്ക് വാഷ് ചെയ്യാം, യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ പാത്രത്തിലിറങ്ങിയുള്ള എല്ലാ കറകളും എല്ലാം നമുക്ക് ഇതുകൊണ്ട് കുറയ്ക്കാൻ പറ്റും. ഇതിങ്ങനെ വെച്ചിട്ട് പാത്രം തേച്ച് കഴുകാം. എന്നിട്ട് അത് ആവശ്യം കഴിയുമ്പോൾ നന്നായിട്ട് കഴുകുക, കഴുകി ഉണക്കിയിടുക. വീണ്ടും നമുക്ക് പിറ്റേ ദിവസം യൂസ് ചെയ്യാം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഇന്ത്യയിലോ സോറി കേരളത്തിൽ ഇതുവരെ ഒരു മനുഷ്യർ ചെയ്യാത്തൊരു ബിസിനസ്സാണ്. നിങ്ങൾ വെറും 500 രൂപ, കൊറിയർ ചാർജ് 50 രൂപ, 550 രൂപ മുടക്കിയാൽ ഇതൊരു 50 എണ്ണം നിങ്ങൾക്ക് ആദ്യം തന്നെ ഫസ്റ്റ് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് 100 എണ്ണം എടുത്ത് ഒരു 1000 രൂപ വേണമെങ്കിൽ 1050 രൂപ, കൊറിയർ ചാർജ് 50 രൂപ, 1050 രൂപ വേണമെങ്കിൽ നിങ്ങൾക്ക് 100 എണ്ണം എടുത്ത് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. നിങ്ങളൊരു 100 എണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ എവിടെയെങ്കിലുമൊക്കെ പോയി വീടുകളിലോ കടകളിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ പെട്ടെന്ന് ആൾക്കാർ എടുക്കുന്നതാണ്. ഇതൊന്നും അധികം ആളുകളിലേക്ക് എത്താത്ത ഒരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് നല്ല മാർജിനിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇതിന് മുന്നേ ഞാനൊരു വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എടുത്തു. നമ്മുടെ കയ്യിൽ നിന്ന് ആളുകൾ കൂടുതൽ കൂടുതൽ വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് ആൾക്കാർ എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റോക്ക് തീർന്നിട്ട് വീണ്ടും ഓർഡർ കൊടുത്തിട്ടുണ്ട് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. അതുപോലെ ഇതും പുതിയൊരു വെറൈറ്റി ഒരു ബിസിനസ്സാണ്. നിങ്ങൾക്കിത് എവിടെ വേണേലും കൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വഴിയരികിലോ നിങ്ങളുടെ സുഹൃത്തുക്കൾ വഴിയോ നമുക്കൊരു 50 കോൺടാക്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 50 എണ്ണം വിൽക്കാൻ പറ്റും. അല്ല ഒരെണ്ണത്തിന് നിങ്ങളൊരു 30 രൂപയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. 30 50 നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണോ. നമ്മളത് 10 രൂപയാണ് ഈടാക്കുന്നത്. ഇതാണ്ടോ, ഇതിൻ്റെ എത്ര വേണേലും നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് തീരുമെന്നോ അല്ല ഇത് കഴിയുമ്പോൾ തീർന്ന് ചില ആളുകൾക്ക് ഭയങ്കര ഇതാണ്, തീർന്നു കഴിയുമ്പോൾ ഞങ്ങൾ എവിടെ പോകും? നിങ്ങളെവിടെ പോകണ്ട, നമ്മുടെ കയ്യിലുണ്ട്. എത്ര വേണേലും നിങ്ങൾക്ക് ഞാൻ തരാം. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് തന്നെ നിങ്ങളിത് എടുത്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അധികം ആൾക്കാർ ചെയ്യാത്തതാണ്. അപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും നിങ്ങൾക്കിത് കാണിച്ച് അവർക്ക് മനസ്സിലാക്കി നിങ്ങൾക്കിത് ഫസ്റ്റ് തന്നെ ഓർഡർ എടുത്ത് നിങ്ങൾക്ക് ബിസിനസ് നല്ല രീതിയിൽ നല്ല മാർജിനിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ഡെയിലി ഒരു 10-2000 അല്ലെങ്കിൽ ഒരു 1500 രൂപ ഡെയിലി നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റും. ഒരു 100 എണ്ണം എടുത്താൽ മതി നിങ്ങൾ. അല്ലെങ്കിൽ ഒരു 50 എണ്ണം എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഒരുപാട് ചെയ്ത ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ ആളുകൾക്ക് അതൊരു ഇത് വരത്തില്ല. പക്ഷേ നമ്മൾ ചെയ്യാത്ത ബിസിനസ് ആകുമ്പോൾ ആൾക്കാർ കൂടുതൽ അത് എടുക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ നമ്മുടെ കോൺടാക്ട് നമ്പർ തരാം, 9544441596. അപ്പോൾ നിങ്ങളിത് വിളിക്കുകയോ അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.